എന്ത് കാര്യത്തിന് അന്വേഷണം അന്വേഷിക്കാൻ ആ സംഭവം നടന്നത് മുഖ്യമന്ത്രിയുടെ കൂടിയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണത് കാണാൻ പോയത് ആ അങ്ങനത്തെ ഒരു സംഭവത്തിന്റെ അകത്ത് എന്ത് അന്വേഷണം താരെ ബോധ്യപ്പെടുത്താനോ അന്വേഷണം ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ സി പി എമ്മിന്റെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പിക്ക് സറണ്ടറായി മുഖ്യമന്ത്രിക്ക് വേണ്ടി നേതാക്കന്മാരും മന്ത്രി മന്ത്രിമാരും അതല്ല ചെറിയ നേതാക്കന്മാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ആളുകളെ പോയി കാണുകയാണ് അത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് മറ്റാർക്ക് അയാൾക്ക് വേണ്ടിയല്ലല്ലോ എ ഡി ജി പി പോയത് എ ഡി ജി പിക്ക് വേണ്ടിയാണ് അല്ല എ ഡി ജി പി പോയതും മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അതെല്ലാവർക്കും അറിയാം ഞങ്ങൾക്ക് പണ്ടേ അറിയാം ഞങ്ങൾ എത്ര കാലമായി പറയുന്നു സി പി സി പി എമ്മിന്റെ പിന്തുണ ബി ജെ പിക്ക് ബി ജെ പി പിന്തുണ സി പി എമ്മിന് എത്ര കാലമായി വാങ്ങുന്നു എന്റെ നാട്ടിൽ തൊള്ളായിരത്തി എഴുപതിൽ പിണറായി വിജയൻ ബി ജെ പിയിലെ വോട്ട് വാങ്ങിയിട്ടല്ലേ എം എൽ എ ആയിരുന്നു അന്ന് മുതലുള്ള ബന്ധം അവർക്കില്ലേ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇന്ന് മുഖ്യമന്ത്രി അടക്കുന്നതാണുങ്ങളെപ്പോലെ നടക്കുന്നത് നടക്കാൻ പറ്റുമോ എത്ര എന്തെല്ലാം കേസുകളുടെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസ് അന്വേഷിക്കാൻ ബി ജെ പിയുടെ ഗവൺമെന്റ് അല്ലെ ബി ജെ പിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇല്ലല്ലോ അവർ മെനക്കിടന്നില്ലല്ലോ അവരാരും വന്നില്ല ഒരൊറ്റ കേസ് അന്വേഷിക്കാൻ എവിടുന്നാ പറഞ്ഞത് ഇപ്പൊ എല്ലാ കേസും അന്വേഷിക്കുന്നില്ലേ എസ് എൻ സി ലാവലിൻ കേസ് എത്ര തവണയായി മാറ്റി വെക്കുന്നത് എന്തുകൊണ്ടാണ് മാറ്റുന്നത് ജഡ്ജിക്ക് തോന്നിയിട്ട് മാറ്റുന്നതാണ് ഇത്രയും കാലം എത്ര തവണയാ മാറ്റിയത് മുപ്പതാ നാൽപ്പതാ എത്ര തവണയാ അതത്ത് ഇതെല്ലാം അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബന്ധമാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിഹിത ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി ആ അത് സംരക്ഷിക്കാനും അതിന്റെ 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 മുഖ അത് അതിവർക്ക് വരാൻ പോകുന്ന എന്താ പറയാ ഒരു അഭിമാനക്ഷയം അതില്ലാതാക്കാനുമുള്ള ഒരു പ്രഹസനമാണ് ഈ അന്വേഷണം ഈ അന്വേഷണത്തിലൊന്നും ഞങ്ങൾക്കാർക്കും വിശ്വാസമില്ല അന്വേഷണം നടത്തി റിപ്പോർട്ട് എന്തുണ്ടാകട്ടെ അപ്പം നമുക്ക് പരിശോധിക്കാം പോലീസിന്റെ ഇടയിലുള്ള ഈ സംഘപരിവാർ വൽക്കരണം അത് വലിയ തോതിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പോലീസിനകത്ത് വലിയ തരത്തിൽ ആർ എസ് എസ് സ്വാധീനമുണ്ട് എന്ന് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് അങ്ങനെ വ്യക്തമായിട്ടും ഈ പോലീസിനെതിരെ നടപടിയെടുക്കേണ്ട ആഭ്യന്തര വകുപ്പ് നിശബ്ദമാണിക്കാണ് ശബ്ദമായിരിക്കുകയാണ് അതിലേ പറഞ്ഞത് അതെല്ലാം പക്ഷപാതപരമായി ഒരു മുൻകൂട്ടി ഒരു മുൻ കാഴ്ചയോടുകൂടിയാണ് ഇതെല്ലാം സംഭവങ്ങളും നടക്കുന്നത് പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്വേഷണം വിന്വേഷണം എന്ന് പറയാവുന്നതിനപ്പുറത്ത് അതിലൊന്നൊരു വസ്തുതിയില്ല അതൊന്നൊരു ആത്മാർത്ഥമായ നടപടിയല്ല അതൊന്നും ഒരു എന്തെങ്കിലും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനല്ല ഒരു ചുക്കും കൊണ്ടുവരില്ല ഒരു സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവരില്ല ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കതറിയാം ഞങ്ങൾ ഇത്ര ഇതിനുമുമ്പും ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ കണ്ടവരാണ് കേട്ടവരാണ് അനുഭവിച്ചവരാണ് താങ്കളുടെ ഒരു പഴയ ും സൈബർ ഡൊരിക്ക അല്ല അങ്ങനെയൊന്നും അല്ല ശാഖ സംരക്ഷ നിങ്ങൾ പിന്നെ ഇത് കുറെ കാലായി തുടങ്ങിയിട്ട് ഞാൻ അവിടെ അവിടെ ഒരു സംഘർഷമുണ്ടായ സംഭവത്തിൽ അവിടെ ആർ എസ് എസിന്റെ ശാഖ നടക്കുന്നിടത്ത് അവിടെ പിന്നെ സി പി എം കാർ പോയി അക്രമിച്ചപ്പോ ആ അക്രമത്തിനെതിരെയുള്ള ഒരു പ്രതികരണം ഞാൻ നടത്തി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം അതുകൊണ്ടെന്നുവച്ചാൽ അതിനേശേഷം അക്രമം നടന്നിട്ടില്ല പിന്നെ അവിടെ പിന്നെ ശാഖയും നടന്നിട്ടില്ല അക്രമവും നടന്നിട്ടില്ല എന്റെ പൊട്ടിന്റെ തൊട്ടടുത്താണ് അല്ലാതെ സാഗക്ക് കാവലൊന്നല്ല മനസ്സിലായോ തൃശൂർ ആണ് തൃശൂർ പൂരം കലക്കിയത് ഞാൻ ചോദിക്കുന്നത് തൃശ്ശൂർ പൂരം കളിക്കിയത് എന്തിനാ നമ്മളെ സുരേഷ് ഗോപി അല്ല എന്താണ് ആ സുരേഷ് സുരേഷ് ഏഹ് സുനിൽകുമാർ അല്ലല്ല സുരേഷ് ഗോപി പറഞ്ഞല്ലോ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എന്ന് പറഞ്ഞില്ലേ തൃശ്ശൂർ എടുത്തില്ല ഞങ്ങൾ അങ്ങ് കൊടുത്തു മനസ്സിലായോ സി പി എം അങ്ങ് കൊടുത്തു എടുക്കേണ്ടി വന്നില്ല അതാണ് അവിടുത്തെ നടന്ന സംഭവം ഇത് കാലം കുറയായി ഈ അവിഹിത ബന്ധം തുടങ്ങിയിട്ട് കുറയായി ഇത് പിണറായി ഞാൻ എസ് എൻ സി ലാവലിംഗ് കേസിനും എത്ര വർഷത്തെ പഴക്കമുണ്ട് എത്ര വർഷത്തെ പഴക്കമുണ്ട് ആ കാലഘട്ടം മുതൽ അവിഹിത ബന്ധത്തിന്റെ തുടക്കം കുറിച്ചിനും പിണറായി വിജയന്റെ പിണറായി വിജയന്റെ മകളുടെ പിണറായി വിജയന്റെ മകന്റെ എല്ലാ അഴിമതി കേസുകളും സപ്രസ് ചെയ്തു ബി ജെ പിയുടെ ഗവൺമെന്റും ബി ജെ പിയുടെ ഉദ്യോഗം ലോകത്തെവിടെയായാലും ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക That's how you listen. Impex TV listens to you to give you the complete Android experience always. Impex, the immersive experience.